മർത്യവിലാപങ്ങളെങ്ങും മുഴങ്ങുന്നു, കർമ്മസാക്ഷിയായി നിൽക്കുന്നു കാലം. രണഭൂവിലമ്പേറ്റു പിടയുന്നു പ്രാണൻ, ചോരക്കറയാൽ കുതിരുന്നു ഭൂമി. രണഭൂവിലമ്പേറ്റു പിടയുന്നു പ്രാണൻ, ചോരക്കറയാൽ കുതിരുന്നു ഭൂമി. കഴുകന്റെ ചിറകടിയൊച്ചയും കേൾക്കുന്നു, കുറുനരിക്കൂട്ടങ്ങളണയുന്നു ചാരേ. ഒരു ഞരക്കമായി പിന്നെ എല്ലാം ലയിക്കുന്നു ഭൂമിതൻ പാതാളഗർഭങ്ങളിൽ. ഒരു ഞരക്കമായി പിന്നെ എല്ലാം ലയിക്കുന്നു ഭൂമിതൻ പാതാളഗർഭങ്ങളിൽ. നിണമണിഞ്ഞെത്തുന്ന സൂര്യന്റെ കനലേറ്റ് ഉരുകിത്തിളക്കുന്നു യാഗഭൂമി. നിണമണിഞ്ഞെത്തുന്ന സൂര്യന്റെ കനലേറ്റ് ഉരുകിത്തിളക്കുന്നു യാഗഭൂമി. പൊള്ളുന്ന ലാവയായി പൊട്ടിത്തെറിക്കുന്നു ദുരമൂത്തമർത്യന്റെ ആത്മദാഹങ്ങൾ. പൊള്ളുന്ന ലാവയായി പൊട്ടിത്തെറിക്കുന്നു ദുരമൂത്തമർത്യന്റെ ആത്മദാഹങ്ങൾ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 37. മൊല്ലാക്ക നിന്ന് പാത്തിയാൽ കുട്ടിയോള് നടന്നു പാത്തും എന്നൊരു ചൊല്ല് പ്രസിദ്ധമാണ്. നിന്ന് മൂത്രമൊഴിക്കുന്ന മൊല്ലാക്കയെ കണ്ടാണല്ലോ പിള്ളേര് വളരുന്നത്. അവർ പിന്നെ നടന്ന് മൂത്രമൊഴിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. സമൂഹത്തിൽ മാതൃകയാകേണ്ടവർ അവരുടെ നിലക്കും വിലക്കും നിന്നില്ലെങ്കിൽ ഉള്ള ബഹുമാനം പോകും എന്ന് മാത്രമല്ല, മറ്റുള്ളവർ അവരെ കണ്ട് തെറ്റുകൾ ആവർത്തിക്കുകയും ചെയ്യും. അടുത്ത് നട്ടാൽ അഴക്, അകലത്തിൽ നട്ടാൽ വിളവ്. ഫലവൃക്ഷങ്ങളായാലും പച്ചക്കറിയായാലും നെല്ലായാലും അടുത്തടുത്ത് നടുകയാണെങ്കിൽ കാണാൻ അഴകൊക്കെ കാണും. ഇടതൂർന്ന് നല്ല പച്ചപ്പ്, കണ്ണിന് നല്ലൊരു കാഴ്ച തന്നെ. എന്നാൽ കാഫലം തീരെ കുറവായിരിക്കും. അകലത്തിൽ നട്ടാൽ നല്ല വിളവ് ലഭിക്കും. ചെടികൾ സൂര്യപ്രകാശമേറ്റ് തഴച്ച് വളരുകയും നല്ല ഫലം തരികയും ചെയ്യും. അതുകൊണ്ട് നടുമ്പോൾ അകലത്തിൽ നടുക. വീണ്ടും കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം.